ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ ഇലക്ഷന്റെ തലേ ദിവസം ഇതേ പത്രക്കാരുടെ മുമ്പിലിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മന്ത്രിയൊന്നും ആവണ്ട, എനിക്ക് എൻ്റെ സിനിമ തുടരണം. ഒരു മന്ത്രിയായാൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് സിനിമാ അഭിനയം തുടരണം, ഒരുപാട് സമ്പാദിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെവിടെയും എത്തിയിട്ടില്ല, ഒപ്പം എൻ്റെ ആ വരുമാനത്തിൽ വിശ്വസിക്കുന്ന കുറച്ചാൾക്കാരുണ്ട്, അതിൽ കുറച്ച് പേരെയെങ്കിലും സഹായിക്കണമെങ്കിൽ പണവരുമാനം എന്ന് പറയുന്നത് നിലച്ചു പോകാൻ പാടില്ല. ഇപ്പൊ നല്ല തോതിൽ നിലച്ചിട്ടുണ്ട്. ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തി എട്ടിനാണെന്നാണ് എൻ്റെ ഓർമ്മ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അതാ ആറ് മാസ കാലാവധിക്കുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് വേഗം പോയി എടുത്തതാണ്. എൻ്റെ മനസ്സിലതില്ലായിരുന്നു. അങ്ങനെ ഏറ്റവും ഇളയ പാർട്ടി അംഗത്തിനെയാണ്, അതൊരു പക്ഷേ മാൻഡേറ്റിനുള്ള മര്യാദയാണ്. കേരളത്തിൽ നിന്ന് ആദ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു എം പി എന്ന നിലയ്ക്ക് പാർട്ടിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവാം. ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താവാം എന്നെ ഒരു പക്ഷേ മന്ത്രിയാക്കിയത്. ഞാൻ പക്ഷേ ഇവിടെ വെച്ച് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, എന്നെ ഒന്ന് ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ ചരിത്രമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്താ അതിന് കൈയടിക്കാത്ത? അങ്ങനെ വന്നാൽ ഒരു സ്വാർത്ഥതയുണ്ട്. എനിക്ക് ഞാൻ ഒഴിഞ്ഞു കൊടുത്ത് കിട്ടിയ സ്ഥാനമെന്ന് പറഞ്ഞ് എൻ്റെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചെടുക്കാൻ പറ്റും. അന്ന് ഞാൻ ആ പത്രസമ്മേളനത്തിലിരുന്ന് പറഞ്ഞത് ഇപ്പോഴും ചില ക്യാപ്സ്യൂൾസ് ഇരുന്ന് എടുത്ത് വിരുത്തം ചെയ്യുന്നുണ്ട്, ആവർത്തനം. ചൊൽപ്പടിക്ക് നിൽക്കുന്ന അഞ്ച് മന്ത്രിമാർ. ഇവർക്ക് ഇപ്പോൾ ഏറ്റവും വലിയ കുഴപ്പം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്, എന്ത് പറഞ്ഞാലും അതെടുത്ത് കീറിമുറിക്കൊന്നും വേണ്ട, അങ്ങ് വളച്ചൊടിച്ചേക്കും. പ്രജ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അസുഖമാണ് എല്ലാവർക്കും. പ്രജാതന്ത്രം എന്താണെന്ന് അവരൊക്കെ ആദ്യം പഠിക്കണം. സംസ്കൃതത്തിലായാലും malayalam ത്തിലായാലും തെലുങ്കിലായാലും പ്രജാതന്ത്രം എന്താണെന്ന് അവർ പഠിക്കണം. എന്താണ് പ്രജയ്ക്ക് ഇത്ര വലിയ കുഴപ്പം? ആംഗ്ലേയ സാഹിത്യത്തിൽ യൂഫെമിസം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. E U P H E M I S M. S M ഉള്ളതുകൊണ്ട് ഉടനെ ആ കമ്മ്യൂണിസം ആണെന്നൊന്നും വിചാരിക്കരുത്. ആ ഇസമല്ല, യൂഫെമിസം.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സ്കാവഞ്ചേഴ്സ് എന്ന് വിളിച്ചിരുന്നു. ആ ജോലി ചെയ്യുന്നവരെ സ്കാവഞ്ചേഴ്സ് എന്ന് വിളിച്ചിരുന്നത് അയോഗ്യമായ ഒരു വിളിയാണ്, വിളിപ്പേരാണ്, വിളംബരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആംഗ്ലേയ സാഹിത്യത്തിൽ നിന്ന് കടമെടുത്ത ഒരുപക്ഷെ സ്കാവഞ്ചർ എന്ന് പറയുന്ന നമ്മുടെ ലെക്സിക്കനിലുള്ള ഒരു വാക്കിനെ മാറ്റി സാനിറ്റേഷൻ എൻജിനീയേഴ്സ്. പത്താം ക്ലാസ് വരെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല അവർ, പക്ഷെ അവരെ ഇന്ന് വിളിക്കുന്നത് സ്കാവഞ്ചേഴ്സ് എന്ന് വിളിക്കാൻ പാടില്ല. സാനിറ്റേഷൻ എൻജിനീയേഴ്സ്. അവർ എൻജിനീയേഴ്സ് അല്ല, പക്ഷെ അതിന് യൂഫെമിസം എന്ന് പറയും. ജനതയ്ക്ക് യൂഫെമിസം നൽകിയ വാക്കാവണം പ്രജ. അതിനുടനെ ഇപ്പുറത്ത് രാജാവുണ്ടെന്നല്ല, രാജനീതി എന്ന് പറയുന്നതും ഉണ്ടെന്ന്. ഇതൊക്കെ ഈ പറയുന്ന ഒരു കാലഘട്ടത്തിൽ മാറുമറയ്ക്കാൻ അനുവദിക്കാത്ത കാലഘട്ടം എല്ലാം എടുത്ത് ഉദ്ധ ഉദ്ധരിച്ച് ഇന്ന് വോട്ട് വാങ്ങാൻ നടക്കുന്ന നികൃഷ്ട ജീവികളുടെ ഒരു തന്ത്രമാണ് ഈ വാക്കുകളൊക്കെ എടുത്തു വെച്ച് വിരുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പോ അന്ന് ഞാൻ പറഞ്ഞതിലെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, എൻ്റെ പ്രധാനമന്ത്രിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അഞ്ച് മന്ത്രിമാരെ എനിക്ക് തന്ന് ഞാനൊരു മന്ത്രിയായിരുന്നു ചെയ്ത് ചെയ്തു കൂട്ടേണ്ട കാര്യങ്ങൾ അവരെ കൊണ്ട് സാധിച്ചു തന്നാൽ തൃശ്ശൂർ ജനതയ്ക്ക് അത് മതി, കേരള ജനതയ്ക്കും അത് മതി എന്ന് പറഞ്ഞതിനെ വരെ അന്നും വളച്ചൊടിച്ചു, ഇന്നും വളച്ചൊടിക്കും. ഇത്രയേ നടക്കുന്നു.